Kochi വല്ലാർപാടത്ത് സ്ത്രീക്കു നേരെ ഗുണ്ടാ ആക്രമണം. പനമ്പുകാട് സ്വദേശി വിന്നിയെയാണ് മുഖംമൂടി ധരിച്ച ഗുണ്ടകൾ മർദ്ദിച്ചത്. തലയ്ക്കും കൈക്കും പരിക്കേറ്റ വിന്നി ചികിത്സയിലാണ്. ഫാമുമായി ബന്ധപ്പെട്ട് സമീപത്തുള്ള പ്രാദേശിക പാർട്ടി പ്രവർത്തകരും ഇവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു.
ഇല്ലീഗൽ ആക്ടിവിറ്റി നടക്കുന്ന സ്ഥലം ആയിരുന്നു, അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. അവിടെയാണ് നമ്മൾ ഈ ക്യാമറകളൊക്കെ വെച്ചത്. ഇത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർക്കൊന്നും അങ്ങോട്ട് വരാനോ അത് ക്രോസ് ചെയ്ത് പോകാനോ പറ്റാതെയായി. അപ്പോഴേക്കും അവിടെയുള്ള കുറച്ച് പേര് വന്നിട്ട് നമ്മൾ ഭീഷണിപ്പെടുത്തലായി. അവിടുത്തെ ഒരു തിലകൻ എന്ന് പറഞ്ഞ ഒരു പ്രാദേശിക നേതാവാണ് CPM-ന്റെ. പുള്ളി ഇത് ഭീഷണിപ്പെടുത്തിയായിരുന്നു. മാസ്ക് വെച്ചിട്ട് ഞാൻ അവിടുന്ന് മാറണ സമയത്താണ് ഈ വന്നിട്ട് വൈഫിനെ മർദ്ദിച്ചത്. മർദ്ദിച്ചതല്ല, ഇരുമ്പ് വടിക്ക് അടിക്കുക ചെയ്തത്. തലയുടെ ബാക്ക് സൈഡിലായിട്ട് 20 സ്റ്റിച്ചുണ്ട്, 10 സെൻറ്റിമീറ്റർ ആഴമുണ്ട്. 3 പേര് മാസ്ക് ധരിച്ച് ദൂരത്തുനിന്ന് നടന്നു വന്നിട്ടാണ് പെട്ടെന്ന് അടുത്ത് വന്ന് ഓടിച്ചെന്നിട്ടാണ് ഇരുമ്പ് വടിക്ക് അടിക്കണത്. vallarpadam നമ്മുടെ പനമ്പാട് നമ്മുടെ ഫാമിന്റെ അരികിൽ റോഡാണ്, എൻ്റെ സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴത്ത് തന്നെ.
അഞ്ജലി ശ്രീജിതരാജ് വിവരങ്ങളുമായി. അഞ്ജലി, ഇപ്പോൾ ഈ അക്രമികൾ ആരാണെന്ന് തിരിച്ചറിയാനായിട്ടുണ്ടോ? പരിക്കേറ്റ വിന്നിയുടെ നില എങ്ങനെയാണ്? ഭർത്താവിന്റെ പ്രതികരണമാണല്ലോ ഇപ്പോൾ കണ്ടത്.
കൈക്കും കാലിനുമൊക്കെ വലിയ രീതിയിൽ ഒടിവും ചതവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. വിന്നിയുടെ ഭർത്താവായിട്ടുള്ള പോളിന്റെ ഒരു ഫാമിലാണ് ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വെച്ച്, അതായത് ഈ ഫാമിൽ ഇവർ വ്യക്തമാക്കുന്നത് ഈ ഫാം നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടന്നിരുന്നു. സ്വാഭാവികമായിട്ട് അവിടെ തുടർന്ന് ഇത്തരത്തിൽ അവരുടെ മത്സ്യങ്ങളൊക്കെ മോഷണം പോകാൻ തുടങ്ങിയപ്പോഴാണ് CCTV പോലെയുള്ള സംവിധാനങ്ങൾ സ്ഥാപിച്ചത്.
ശരി
ഇതിൽ പ്രകോപിതരായിട്ടാണ് ഈ നാട്ടിലുള്ള പലരും ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് നാട്ടിലുള്ള പലർക്കും ഇത്തരത്തിൽ ഈ ഫാമിൽ നിന്നും ഫാമിലേക്ക് വെള്ളം കയറ്റുമ്പോൾ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറുന്നു. ഇതിൽ നിരവധി തവണ ഇവർക്കെതിരെയും പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ നേരത്തെയും ഇത്തരത്തിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നു. ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത് ഈ പ്രാദേശികമായിട്ടുള്ള ആളുകൾ ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കാം ഇവരെ
ശരി,
ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കാം ഇവരെ മർദ്ദിച്ചതെന്നാണ്. കാരണം ഇവരുടെ മുഖംമൂടി ധരിച്ചതിനാൽ ആളുകൾ ആരാണെന്ന് ഇതുവരെയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്മൃതി.
അഞ്ജലി ശ്രീജിത രാജാണ് വിവരങ്ങൾ നൽകിയത്.